അത് പിന്നെ ഞാൻ എന്താ പറയുക, മൊയന്തിൽ നിന്നുള്ളൊരു മാറ്റമായിരുന്നു. അതിൽ അത്യാവശ്യം ക്ലച്ച് പിടിച്ച് ഇങ്ങനെ ഇപ്പം റെഡി. ജീവിതത്തിൽ നമ്മൾ റിസ്ക് എടുക്കണം. എന്റെ അപ്പൻ എനിക്ക് ഏറ്റവും കൂടുതൽ തന്നത് ഈ റിസ്ക് എടുക്കാനുള്ള ശക്തിയും, എന്താ പറയുക, നമ്മൾ എന്തിനേയും നല്ല എന്ത് പ്രോബ്ലം വന്നാലും നമ്മൾ സ്റ്റഡി ആയിട്ട് നിൽക്കാനുമാണ്. ഏഴാം ക്ലാസ് വരെ ഞാൻ ഒരു എന്താ പറയുക, അത്യാവശ്യം മൊയന്ത് കളിയും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. കാര്യം റോഡ് ക്രോസ് ചെയ്യാൻ എനിക്കറിയില്ലായിരുന്നു. ഞാൻ അത് സ്കൂളിൽ പോയ സമയത്ത് എന്റെ ഒരു ഫ്രണ്ടാണ് എന്നെ റോഡ് ക്രോസ് ചെയ്യാൻ എന്നെ പഠിപ്പിച്ചത്. അതുവരെ എന്താ പറയുക, ഒന്നും പഠിക്കുകയില്ല, ഇങ്ങനെ വെറുതെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നടക്കുക, പിന്നെ കുറേ ബുക്ക് പഠിക്കുക, പഠിക്കൂല എന്നാലും വെറുതെ വായിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, പഠിക്കുന്നില്ല, ബുക്ക് തുറന്ന് വെച്ച് കളിക്കും. പിന്നെയാണ് പപ്പേന്റെ കൂടെ കുറേ ട്രെയിനിങ്ങുകൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി, കുറേ അടുത്ത് ട്രാവൽ ചെയ്യാൻ പറ്റി. അതുവരെ ഞാൻ അധികം ഞങ്ങളധികം ട്രാവൽ ചെയ്യാൻ പോയിട്ടുണ്ട്, എന്നാലും ഇങ്ങനെ ഒരു ട്രാവൽ മൈൻഡ് ആയിട്ടുണ്ടായിരുന്നില്ല. ചെറുതായതുകൊണ്ട് പലതിലും എനിക്ക് പോകാനും പറ്റിയില്ല. പിന്നെ എനിക്ക് പപ്പേന്റെ കൂടെ കുറേ എന്താ പറയുക ട്രെയിനിങ് സെഷൻസും ഇങ്ങനെ ഈ മുത്തങ്ങക്കാട്ടിൽ ഞങ്ങൾ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്, സൈലന്റ് വാലി, പക്ഷിപാതാളം, അങ്ങനെ പലയിടത്തും ക്യാമ്പ് ചെയ്യുകയും അങ്ങനെ കുറേ ട്രാവലിനെ പറ്റിയും നേച്ചറിനെ പറ്റിയൊക്കെ അറിയാൻ സാധിച്ചു. അതിൽ പിന്നെ ഞാൻ എന്താ പറയുക, മൊയന്തിൽ നിന്നുള്ളൊരു മാറ്റമായിരുന്നു. അതിൽ അത്യാവശ്യം ക്ലച്ച് പിടിച്ച് ഇങ്ങനെ ഇപ്പം റെഡി ആയിട്ടുണ്ട്. പക്ഷെ ആദ്യം എന്താ പറയുക, റോഡ് ക്രോസ് ചെയ്യാൻ വരെ പേടി, ലൈക്ക് എല്ലാം പേടിയായിരുന്നു. സാധനം വാങ്ങാൻ വരാൻ പേടിയായിരുന്നു, കടയിൽ പോവില്ല, വെറുതെ വീട്ടിലിരിക്കുക, കാർട്ടൂൺ കാണുക, ഗെയിം കളിക്കുക, ഇത് തന്നെയായിരുന്നു പരിപാടി. ഇപ്പം ഈ ട്രാവലിലേട്ടും പ്രകൃതിയിലേട്ടും ഇറങ്ങിയപ്പോഴാണ്, ഇറങ്ങിയത് പപ്പ എന്നെ ഇറക്കിയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ചെങ്കിലും അത്യാവശ്യം ഇൻട്രോ ഓവർ ഇൻട്രോവേർട്ടഡ് ഇൻട്രോവേർട്ടഡ് ഇപ്പോൾ കുറച്ച് എക്സ്ട്രോവേർട്ടായി ഇങ്ങനെ നടക്കുന്നത്. എന്നിട്ട് ലൈഫിന് ഇപ്പോഴാണ് നമ്മൾ കറക്റ്റ് കാണാൻ സാധിക്കുന്നത്. Be happy. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? എല്ലാവർക്കും പട്ടി പോലെയായിരുന്നു കൈസ്, എല്ലാവർക്കും എന്നെ പട്ടി പോലെയായിരുന്നു. റെഡിയായി. എങ്ങനെയുണ്ട്?